ഹലോ, ഇന്ന് കുറച്ചിതാ കണ്ണിമാങ്ങ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി കണ്ണിമാങ്ങയാന്ന്. പിന്നെ ഇങ്ങനെ കൊലയോട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചെനയൊന്നും കളയാണ്ട് ഞാൻ കഴുകി പിന്നെ എല്ലാം കൂടെ തോർത്തിയിട്ട് ഭരണിയിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ആക്കുമായിരുന്നു. അപ്പോൾ നല്ല നല്ല വൃത്തി വെള്ളപ്പറ്റേ ഉണ്ടാകും. വെള്ളം ഇട്ട് വെക്കുന്ന പാത്രത്തിനും മാങ്ങക്കൊന്നും വെള്ളപ്പറ്റില്ലാണ്ട് കഴുകി വൃത്തിയാക്കി ഇതാ ഭരണിയിൽ ഉപ്പും മാങ്ങയും ഇട്ട് വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് ഉപ്പും മാങ്ങയും ഇട്ട് വെച്ച് അങ്ങനെ മൂടിക്കെട്ടി മൂന്നാഴ്ച കഴിഞ്ഞ പിന്നെ നല്ല അടിപൊളി മാങ്ങയായിട്ട് ഇത് നല്ല ചുരുണ്ട്, ഒന്നുമില്ല, ഇട്ട അത്ര പോലെയൊന്നുമില്ല, ചുരുങ്ങിയിട്ട് കുഞ്ഞി മാങ്ങയായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ പറങ്കിപ്പൊടിയും പിന്നെ മറ്റേ എന്താ പറയണ്ട കായപ്പൊടിയെല്ലാം കൂടെ ചൂടാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉലുവയും കടുവും കൂടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൊടിയിലേക്കെല്ലാം ഈ മാങ്ങയിട്ട് പിന്നെ എല്ലാ എല്ലാ പൊടികളും ചേർത്ത് മാങ്ങയിട്ട് ഒന്ന് ഇളക്കി ആ ഉപ്പും വെള്ളം ഒഴിക്കുന്ന വീഡിയോ കട്ടായിപ്പോയി. അപ്പോൾ ഉപ്പും വെള്ളവും ഉപ്പും മാങ്ങേൻ്റെയും കൂടെ വെള്ളം പിന്നെ ഇല്ലത് കട്ടായിപ്പോയി. അങ്ങനെ ഇതാ നമ്മൾ മാങ്ങ അച്ചാറിട കണ്ണി മാങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം മാങ്ങയെല്ലാം ഇട്ട് പൊടിയെല്ലാം ഇട്ട് പിന്നെ എല്ലാം യോജിപ്പിക്കുമ്പോൾ അതിൻ്റെ അകത്ത് എള്ളെണ്ണയും പിന്നെ ഒഴിച്ച് എല്ലാം കൂടെ നല്ല അടിപൊളി മാ കണ്ണി മാങ്ങ അച്ചാറിട റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.